Hello guys, welcome back. അപ്പൊ ഞങ്ങളിതേ വീണ്ടും എത്തിയിരിക്കുകയാണ് അല്ലേ. ഇനിയിപ്പോ കണ്ടിന്യൂ അങ്ങോട്ട് നമ്മൾ വരുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് അപ്പൊ നീതുവിനെ കൂടെ പിക്ക് ചെയ്തു. ഇനിയിപ്പോ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഗൈസ് ആണ്ട് ഇവിടെ ഭയങ്കര മഴ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു.
ഭയങ്കര ചൂടായിരുന്നു.
നമ്മുടെ പുനലൂരൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ചൂട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പുനലൂരിന് റാങ്കിങ്ങിൽ 1ഉം 2ഉം ഒക്കെ പാലക്കാടൊക്കെ ആയിട്ട് മത്സരിച്ച് ഇല്ലേ, ഭയങ്കര ചൂടാണ് സാധാരണഗതിയിൽ. അപ്പൊ മഴ വന്നാൽ പിന്നെ ഇവിടെ കണ്ടിന്യൂ മഴയായിരിക്കും. അപ്പൊ അങ്ങനൊരു കാലാവസ്ഥയാണ് നമ്മുടെ ഈ ഏരിയയിൽ. അപ്പൊ ഞങ്ങളിതേ ഇങ്ങനെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ അവിടെ റോസ്മല പോയ സമയത്ത് ഒരു ക്രോക്സിന്റെ ചെരുപ്പ് നീതു ഇട്ടിട്ട് പോയായിരുന്നു. ആ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയിട്ട് ഇടയ്ക്ക് വെച്ച് വെള്ളത്തിലിറങ്ങി വെള്ളം കണ്ട് വെള്ളത്തിലിറങ്ങിയിട്ട് കാറ് കയറിയപ്പോൾ ചെരുപ്പ് ഊരി ഇട്ടിട്ട് കാറ് കയറി പോരുന്നു.
വെള്ളത്തിൽ ഇറങ്ങിയതാ.
പിന്നെ പാതി വഴി എത്തിയപ്പോഴാണ് ചെരുപ്പ് മിസ്സായെന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളൊരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് എങ്കൂടെ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നല്ല മഴ, അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടേക്കുവാ. ഈ നല്ല ക്ലൈമറ്റ്, ഈ ക്ലൈമറ്റിൽ നല്ലൊരു ചായ കുടിച്ച് എങ്ങനെ ഇരിക്കും?
നല്ല ക്ലൈമറ്റ്. എത്ര ദിവസമായി? കൊള്ളാം.
ആര് കുടിക്കും ചായ? ഞാൻ മാത്രമേ ചായ കുടിക്കത്തുള്ളൂ.
ഞാൻ ചായ കുടിക്കും.
നീത് ചായ കോഫി ഒന്നും കുടിക്കത്തില്ല അല്ലേ? പിന്നെന്ത് കുടിക്കുന്നേ? നാരങ്ങ വെള്ളം. അപ്പൊ ഗൈസ്, ഇനി അതേപോലെ നമ്മൾ പറയാം, നമ്മുടെ യൂട്യൂബിൽ ഇപ്പൊ അത്യാവശ്യം വ്യൂസ് ഒക്കെ ആയി തുടങ്ങുന്നല്ലേ. നമ്മുടെ വീഡിയോസിന് അത്യാവശ്യം വ്യൂസ് ഒക്കെ ആയി, ലൈക്കൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ കണ്ടിന്യൂ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കുറേ ആൾക്കാർ, നമ്മൾ കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നമ്മളും വീഡിയോ ഇടുന്നത്.
കുറേ ആൾക്കാരുടെ വീഡിയോസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി.
കാരണം ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ അറിയാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ മിസ്റ്റേക്കുകൾ സംഭവിക്കും. അങ്ങനെയൊക്കെ
ആദ്യമേ അതൊക്കെ ക്ലിയർ ചെയ്ത് പോയാൽ
അതൊക്കെ പരിഹരിച്ച്.
പരിഹരിച്ച് മുന്നോട്ട് പോകും.
പിന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ്, പിന്നെ നമ്മൾ വീഡിയോ എങ്ങനെയുള്ള വീഡിയോ ഇടണം, എത്തരത്തിലുള്ള വീഡിയോ ഇടണം, പിന്നെ അതിൻ്റെ കുറേ സെറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പേ എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു പ്രൊഫഷണലായിട്ടൊന്നും ഉദ്ദേശിച്ചല്ല, ഇപ്പോഴും പ്രൊഫഷണലൊന്നും അല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു ഭയങ്കര ആഗ്രഹം ഇപ്പം അല്ലേ നമ്മുടെ വീഡിയോസ്.
നമുക്കിപ്പോ ഒരു ആഗ്രഹമുണ്ട്.
കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ഫോളോവേഴ്സൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ ഫോളോവേഴ്സും കുറേ പേര് നമുക്ക് മെസ്സേജ് യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ്
ഇപ്പൊ തന്നെ ഒത്തിരി പേര് കാണും ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവരെ, നമ്മളെ പോലെ.
അതെ അതെ അതെ. അപ്പൊ അവരൊക്കെ
നിങ്ങൾ ആദ്യം കാണുമ്പോൾ ഇഷ്ടംപോലെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് നല്ലതായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്ന വീഡിയോസ് ഉണ്ട്.
ഇപ്പൊ നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കിയാലേ ഇപ്പൊ അതേ വരുന്നു സജഷൻ ഫുള്ള് അതിനെ പറ്റിയുള്ള ഇതാണ് വരുന്നത്.
അതേ കാണത്തുള്ളൂ. അപ്പൊ അത് നല്ലത് കണ്ടിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി.
ആ അതെ. പിന്നെ നമ്മൾ വലിയ ഭയങ്കര കണ്ടന്റുകളൊന്നും ഇല്ല നമുക്ക്. നമ്മൾ ഡെയിലി ഉള്ള നമ്മുടെ ഡേ ടു ഡേ ലൈഫ് തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത് മാക്സിമം.
അപ്പം നമ്മുടെ ലൈഫ് എങ്ങനെയാണോ അതാണ് നിങ്ങളെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ കള്ളത്തരങ്ങളോ ഇതൊന്നുമില്ല. കാരണം അങ്ങനെയില്ല. നമുക്കിപ്പോൾ കുറച്ച് നമ്മളെ അറിയാവുന്ന ആൾക്കാരാണ് നമ്മുടെ വീഡിയോസ് കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കറിയാം നമ്മളെങ്ങനെയാണെന്ന് ആക്ച്വലി അവർക്കറിയാം. പിന്നെ പോകെ പോകെ ഞങ്ങൾ വീഡിയോസിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഇന്ററാക്ട് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
എക്സ്ക്ലൂസീവ് നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങൾ.
അതൊക്കെ നമ്മൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു പോക്കെന്ന് നോക്കിയിട്ടില്ലേ. ഇപ്പം തൽക്കാലം നമ്മൾ കുറച്ചുള്ള നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളപ്പം നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്തേ ഞങ്ങളൊരു ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ആ കടയിൽ പോയി ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ട് അവിടുന്ന് കുറച്ച് നീതു കണ്ട ഗുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇത് ഗുണ്ടെന്ന് പറയും, ഗുണ്ട് അമിട്ട് ബോണ്ടെന്നൊക്കെ പറയും.
ഉണ്ട്.
മേടിച്ച് എനിക്കാണെങ്കിൽ ഉള്ളിവട ആ കുറച്ച് ഇതൊക്കെ മേടിച്ച.
ഉള്ളിവട.
എന്ന് വെച്ചാൽ ഈ ഡ്രിങ്ക്സ് ആണെങ്കിൽ വേറെ പുനലൂർ വേറെ എവിടെയും കടകളിലൊന്നുമില്ല. ഇത് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷന് ഓപ്പോസിറ്റ് ഉള്ള ഒരു കടയിലാണ് ഈ ഡ്രിങ്ക്സ്. പിന്നുള്ള വീഡിയോസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു. പിന്നെ നമ്മൾ ഷോപ്പിലൊന്നും കയറില്ല, നേരെ വീട്ടിലേക്ക് വന്ന്. ദേ വീട്ടിൽ വന്ന് ഞാൻ കാറ് കഴുകുമായിരുന്നു. എൻ്റെ കൂടെ തനുവും കൂടി കാറ് കഴുകാം. അവളുടെ ഉദ്ദേശം കഴിവൊക്കെ ഒന്നുമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കുളിക്കുകയാണ്, വെള്ളത്തിൽ നിന്ന് കളിക്കുകയാണ്. പിന്നെ നീതും ദൈവവും വീട്ടിലെന്തോ അടുക്ക് പറക്കോ അങ്ങനെയുള്ള പരിപാടികളൊക്കെയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ കാണാൻ. ബൈ.